തെയ്യം കലയിൽ ശ്രദ്ധേയനാവുകയാണ് കണ്ണൂർ ചെങ്ലായിലെ ശരത്ത് പെരുവണ്ണാൻ ഒട്ടുമിക്ക കോലാധാരികളെയും പോലെ ചെറിയ പ്രായത്തിൽ തന്നെ ആടിവേടൻ കെട്ടിത്തുടങ്ങിയ അദ്ദേഹം തന്റെ പന്ത്രണ്ടാം വയസ്സിൽ പാടാർകുളങ്ങര വീരൻ തെയ്യം കെട്ടിയാടി ഈ അനുഷ്ഠാന കലയിൽ സജീവമായി അച്ഛനും വല്യച്ഛനും അടങ്ങുന്ന വലിയൊരു നിര തന്നെ ഇദ്ദേഹത്തിന് ഗുരുക്കന്മാരായിട്ടുണ്ട് പതിനെട്ടാം വയസ്സിൽ പുതിയ ഭഗവതിയെപ്പോലും കെട്ടിയാടി തളിപ്പറമ്പ് രാജരാജേശ്വര കോട്ടും പുറത്ത് വെച്ച് പട്ടും വളയും നൽകി ആചാരപ്പെടുത്തിയിരുന്നു മയിൽ ഇരുവാക്കുഴ നമ്പർ പുതിയ ഭവതി വയൽത്തറ കെട്ടിയിട്ട് അവിടുത്തെ കമ്മിറ്റി തന്നെ ആചരിക്കുകയുണ്ടായി തളിപ്പുറമ്പ് രാജരാജേശ്വര കൊട്ടംപുറത്ത് വെച്ച് ആചാരപടാനുള്ള ഭാഗ്യം കൂടി കിട്ടിയിട്ടുണ്ട് പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള സാംസ്കാരിക വകുപ്പിൻ്റെ വജ്രജൂബിലി ഫെലോഷിപ്പ് എന്ന് പറയുന്നൊരു ഫെലോഷിപ്പും കൂടി ലഭിച്ചിട്ടുണ്ട് പുതിയ ഭഗവതിക്ക് പുറമെ വീരൻ വീരാളി തെക്കൻ കരിയാത്തൻ തോട്ടുങ്കര ഭഗവതി തുടങ്ങി മുപ്പത്തിയഞ്ചോളം തെയ്യ രൂപങ്ങൾ ശരത് കെട്ടിയാടിയിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള സാംസ്കാരിക വകുപ്പിന്റെ വജ്രജൂബിലി ഫെലോഷിപ്പ് പുരസ്കാരം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് നിരവധി സംഘടനകളും ക്ലബുകളും ശരത്തിന് ഇതിനോടകം തന്നെ ആദരിച്ചു ചങ്ങളായ ഗംഗൻ പെരുവണ്ണാന്റെയും ഉഷയുടെയും മകനായ ശരത്തിന്റെ ഭാര്യ സ്നേഹ മകൻ അലങ്കൃത് എന്നിവരാണ് ശരത്തിന്റെ കുടുംബം തെയ്യാട്ടത്തിന് പുറമെ മുഖത്തെഴുത്തിലും അണിയറ നിർമ്മാണങ്ങളിലും തോറ്റം ചൊല്ലുന്നതിനുമുള്ള ഇദ്ദേഹത്തിന്റെ മികവ് എടുത്തു പറയേണ്ടതാണ് ഇനിയും നിരവധി വർഷങ്ങൾ ഒട്ടനവധി തെയ്യക്കോലങ്ങൾ കെട്ടിയാടുവാൻ ഉയരങ്ങളിലേക്ക് എത്താൻ സാധിക്കട്ടെ ഞാൻ ചങ്ങളായി സ്വദേശിയാണ് ചങ്ങാതി കുണ്ടംകൈ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത് തെയ്യം ചെറിയ പ്രായം മുതൽ ആടിവാടം കെട്ടിത്തുടങ്ങിയതാണ് ഇപ്പം ഒരു പത്തിരുപത്തഞ്ചോളം തെയ്യ കോലങ്ങൾ കെട്ടിയാടേൻ്റെ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട് പഠനത്തോടൊപ്പം തന്നെയാണ് ഞാൻ തെയ്യം അനുഷ്ഠാനമായിട്ട് കൊണ്ടു വന്നത് പിന്നെ അതിനെല്ലാം നമ്മൾ പ്രാപ്തരാക്കിയ ഒരുപാട് ഗുരുക്കന്മാറും നമ്മളെ വലിയച്ചന്മാരും അച്ചന്മാരെല്ലാം നമ്മളെ കടയിൽ ഒരുപാട് കഴിവും ഇത് ഈ മേഖലയിൽ പ്രഗത്ഭന്മാരായ ഒരുപാട് ആൾക്കാരോട് ഒന്നിച്ച് അണിയറയിൽ കൂടാനൊരു ഭാഗ്യം കൂടി കിട്ടിയിട്ടുണ്ട് അതും കൂടി ഈ അവസരത്തിൽ പറയും ഞാൻ